ഹലോ കൂട്ടുകാരെ,
ഹലോ ഫ്രണ്ട്,
ഞാൻ കൂട്ടുകാരെന്ന് പറഞ്ഞ അവള് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ്. അപ്പം ശരി, എൻ്റെ കൂട്ടുകാരും അവളുടെ ഫ്രണ്ട്സുമായ നിങ്ങൾക്ക് എല്ലാവർക്കും vishu ആശംസകൾ നേരുന്നു. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിരിക്കുന്നു. എന്താടി ഒരു നോട്ടം? അപ്പോൾ എല്ലാവർക്കും കൈനീട്ടമൊക്കെ കിട്ടിയോ? ഞങ്ങൾക്കും കിട്ടി ചെറിയ തോതിൽ കൈനീട്ടമൊക്കെ. രാവിലെ കൈനീട്ടമൊക്കെ വാങ്ങിച്ചു, വിഷുക്കണിയൊക്കെ വെച്ചു, കണ്ടു. ഒന്നും വീഡിയോയിൽ എടുത്തില്ലെന്നേ ഉള്ളൂ, പക്ഷെ നമ്മളെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു സദ്യയും വെച്ചിട്ടുണ്ട്. നിങ്ങൾ സദ്യ വെച്ചെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മൾ ചുമ്മാ ഇവിടെ ഇരിക്കുകയാണ്, ഞാനും സിദ്ധുവും. സിദ്ധുവിനെ കാണുന്നുണ്ടോ? ഞാനും സിദ്ധുവും പാറും കൂടി ചുമ്മാ ഇവിടെ ഇരുന്ന് ചൂടൊക്കെ കൊണ്ട് വേർത്തൊലിച്ച് ഇവിടെ ചുമ്മാ ഇരുന്ന് video എടുക്കുകയാണ്. അപ്പോൾ എന്താ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല, ഇന്ന് vishu അല്ലേ, ചുമ്മാ നമ്മൾ മൂന്ന് പേര് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞും ഒക്കെ ഇരിക്കാമെന്ന് വിചാരിച്ചതാ തിണ്ണയിലോട്ട് വന്ന് ഇരിപ്പുണ്ട് വീട്ടിൻ്റെ. അപ്പോൾ ചെറിയൊരു പായസം വയ്ക്കണം, അത് പക്ഷെ വൈകുന്നേരം വയ്ക്കാമെന്നാണ് ഉദ്ദേശിക്കണേ. മോളുടെ അച്ഛൻ ജോലിക്ക് പോയിരിക്കുകയാണ്. പോയിട്ട് വരുമ്പോഴത്തേക്കിനും പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചൂടോടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്നാലും ആ ചൂടങ്ങ് പോവുകയും ചെയ്യും, ഒരുമാതിരി കട്ടിയായി പോകും. അപ്പം ഒരു ചെറിയൊരു മിക്സ്, നമ്മൾ 3-4 പേരല്ലേ ഉള്ളൂ, അപ്പോൾ ചെറിയൊരു മിക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒരുപാട് വെച്ചാൽ ഇവിടെ ആരും കുടിക്കത്തൊന്നുമില്ല. അപ്പോൾ vishu ആയിട്ട് പായസം ഉണ്ടാക്കിയില്ലെങ്കിൽ മോശമല്ലേ, ചെറിയൊരു പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ സദ്യക്കെന്ന് പറഞ്ഞാൽ വലിയ തോതിൽ സദ്യയൊന്നുമില്ല. ഇന്നലെ മുകളിൽ നിന്നൊരു ചക്ക എടുത്തു, അപ്പം ചക്കക്കറിയും വെച്ച് അങ്ങനെ ചെറിയൊരു ഇത് ചക്ക എരിശ്ശേരി വെച്ച്. അപ്പോൾ അതാവുമ്പോൾ സാമ്പാറും വേണ്ട, എന്താ പരിപ്പ് കറിയും വേണ്ട, എരിശ്ശേരി വെച്ചങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ചു. നീ എന്തുവാടി അവിടെ ഇരുന്ന് കോക്കറി കാണിക്കണത്? ഞാൻ ഇതുവരയ്ക്കും വീഡിയോയിൽ വരാത്തെന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരാട്ട പോയതാണ് കേട്ടോ. വീഡിയോയിൽ വരാത്തെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ video എടുക്കാനും എന്താ വീഡിയോയിലോട്ട് വരാൻ എനിക്കൊരു ചമ്മലാണ്. ഞാൻ ഫസ്റ്റ് വോയിസ് ഓവർ കൊടുക്കാതെയാണ് video എടുത്തുകൊണ്ടിരുന്നത്. പിന്നെ പിന്നെ ഞാൻ ചെറുതായിട്ട് വോയിസ് ഓവർ കൊടുക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ഞാൻ പിള്ളേരെ അതിലോട്ട് video ചെറിയ തോതിൽ പിള്ളേരെ എടുക്കാൻ തുടങ്ങി.
ഗെയിമിലിന്ന് തുടങ്ങി.
അത് കഴിഞ്ഞിട്ട് വീണ്ടും ചെറിയ, എന്നാലും എനിക്ക് വീഡിയോയിലോട്ട് വരാനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. എന്നാലും ചെറുതായിട്ട് വന്നൊന്ന് തല കാണിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചു. video ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ പോവരുത്. ഇഷ്ടപ്പെടുവാണെങ്കിൽ, ആരെയും നിർബന്ധിക്കുന്നില്ല, ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. അല്ലേ പാറു?
നിന്റെ കഴുത്തിലൊരു ഉറുമ്പ് അടിച്ചിരിക്കുന്നു.
വെട്ട്.
പോയില്ല അത്. നീ പറഞ്ഞു. അയ്യോ, ഇപ്പൊ വീണേനെ.
അമ്മ നില്ലേ, അങ്ങോട്ടേക്ക് മീന് ഫൈറ്റർ.
എപ്പോഴും ഫൈറ്റർ കാണിച്ചെടുത്ത്. ഇതെന്തോന്ന് സൈക്കിളില്
ചീറ്റ് കമത്തി.
ഒതുക്കി മാറ്റി വൈ.
നമുക്ക് പോസ്റ്റ് ചാലഞ്ച് ചെയ്താലോ?
പോസണ്ട.
ചെയ്യാം.
വേണ്ട.
ചെയ്യാം.
വേണ്ട.
ഇപ്പൊ പാറു കരഞ്ഞതിന്റെ റീസൺ ആണ് ഇപ്പൊ പാറു പറഞ്ഞത്.
കരഞ്ഞതല്ല. എന്തിനായിരുന്നു മുഖത്ത്?
മുഖത്തൊന്നും പറ്റിയില്ല.
ഞാൻ കരഞ്ഞാ ചിരിച്ചെടുക്കാൻ വന്നത്.
കൊള്ളാം കേട്ടാ. ഇതൊക്കെ തന്നെ കാണിക്കണം.
നീ എന്റെ കഴുത്തിൽ കൈ വെച്ചോണ്ട് നിന്നോണ്ടല്ലേ ഞാൻ എടുത്തത്. അതൊരു നല്ല കാര്യമല്ലേ? ബാ.
എന്ത്?
നിന്നെ കണ്ടില്ല.
കാണണ്ട.
അങ്ങനെ പറയരുത്.
അയ്യാ, അയ്യാ.
തോള് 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 തോള്. വൺ.
ഇത് വണ്ടല്ല, ഇത് എന്തൊരു സാധനം നീന്തി കളിക്കുന്നു.
ഗൈസ്, ഒരു കാണാവോ?
അവിടെ.
നിന്നെ കാണാല. എടാ, വണ്ടിന് എന്തിനായിരുന്നാലും ഇത് കാണുമല്ലോ, കാലും കൈയൊക്കെ കാണുമല്ലോ.
രണ്ട് കൈ.
ഇത് വണ്ടി തന്നെ നോക്ക്, ആ വെള്ളത്തിനകത്ത് കിടക്കണം നോക്ക്. വണ്ട് തന്നെ അത്. ദാ, വണ്ട് അടുത്ത് കള.
എനിക്ക് വേറെ.
പാവല്ലേ, ചാവണ്ട. ജീവനുണ്ട്, ജീവനുണ്ട്, ജീവനുണ്ട്. ഫോട്ടോ അങ്ങോട്ട്.
അവിടെ പോയാ.
എന്താണ് മോളെ അവിടെ പരിപാടി? നീ കുറേ നേരം ആയല്ലോ കമ്പ് വെച്ചുള്ള കോക്കറി.
കുത്തി നമുക്ക് തല അടിച്ചു വെച്ച് കിളിവ് പോയിരിക്കും. എന്റെ നിക്കറാണ് വെട്ടിയിട്ടിരിക്കുന്നത്.
അതെ.
എന്റെ പാൻറ്.
സിദ്ധുവിന്റെ പാന്റാണ് പാറു ഇപ്പം നിക്കറായിട്ട് യൂസ് ചെയ്യുന്നത്. കണ്ടോ ഗൈസ്?
എന്റെ ഉടുപ്പും അവളാണ് കിട്ടിയത്. ഇല്ലേ? അതെന്റെ ഉടുപ്പ്, എന്റെ പാൻറ്. അത് രണ്ടും എനിക്ക് കുഞ്ഞ് വാങ്ങിച്ചെന്നേ, ഒരേ കളറിൽ.
തരില്ല ഞാൻ.
എന്റെ മാന്ത ഇങ്ങോട്ട് മാറ്റി പോയി.